Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
പട്ടാമ്പി-പുലാമന്തോൾ പാതയിലെ കൊപ്പത്ത് സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച് അപകടം. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയടക്കം ബൈക്ക് യാത്രക്കാരായ മൂന്ന് പേർക്ക് നിസ്സാരമായ പരിക്കുകൾ പറ്റി. ബസിന്റെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
പട്ടാമ്പി-പുലാമന്തോൾ പാതയിലെ കൊപ്പം പോലീസ് സ്റ്റേഷൻ സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. പട്ടാമ്പി ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു കൊപ്പം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് പോകുകയായിരുന്ന ബൈക്ക് യാത്രക്കാരെ ഇടിച്ചത്. സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയും അവരുടെ മാതാപിതാക്കളുമാണ് ബൈക്കിലുണ്ടായിരുന്നത്. പരിക്കുപറ്റിയ മൂന്നുപേരെയും കൊപ്പത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ പരിക്ക് ഗുരുതരമല്ലെന്നാണ് അറിയുന്നത്. അപകടത്തെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്വകാര്യ ബസിന്റെ അമിത വേഗതയാണ് അപകടത്തിന് ഇടയാക്കിയെന്നാണ് ആക്ഷേപം. ഇത് ഏറെ നേരം വാക്കേറ്റത്തിന് ഇടവരുത്തി. തുടർന്ന് കൊപ്പം പോലീസും സ്ഥലത്തെത്തി. ഏറെ നേരം പാതയിൽ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടു.